Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തിക്ക് നിങ്ങൾ ആരായിരുന്നു, ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഡീപ്പ് ഫീലിങ്സ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയെ നിങ്ങൾ ഓർക്കുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? What is their current feelings for you? What is their current feelings for you? Yes, silence. ആ ഒരു വ്യക്തി നിങ്ങളെ സൈലൻ്റായിട്ട് ഓർക്കുകയാണ്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ മിണ്ടാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. പക്ഷേ ആ വ്യക്തി വളരെയധികം ദുഃഖത്തിലുമാണ്. ആ വ്യക്തിക്ക് പറയാൻ വാക്കുകളില്ല. വളരെയധികം സാഡായിട്ട് ആ വ്യക്തി വേറൊന്നും തന്നെ ഓർക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. കൂടുതലും രാത്രി കാലങ്ങളിൽ ആ വ്യക്തി ഒരുപാട് വേദനയോടെ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഫാമിലി പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇമോഷണലി അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി ഒരുപാട് സങ്കടത്തോടു കൂടി ഓർക്കുന്നുണ്ട്, പക്ഷേ വളരെയധികം സൈലൻ്റ് ആണ്. അപ്പോൾ സൈലൻ്റ് ആണെന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് അവിടെ ഒരു വോയിസ് ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു ചീറ്റിംഗ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലത്തെ സിറ്റുവേഷൻസിൽ അകപ്പെടുമ്പോഴാണല്ലോ വാക്കുകളില്ലാത്തത്. കാരണം ആ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാക്കുകൾ ഉണ്ടാവില്ല പറയാൻ. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ്, പക്ഷെ വളരെ ദുഃഖത്തിലാണ് ആ പേഴ്സൺ. യെസ്, ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയുമാണ്. ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ സാഹചര്യം ഒട്ടും അനുകൂലമല്ല.
ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ അത്രമാത്രം പ്രണയം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ പ്രണയം വന്നു നിൽക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാഹചര്യം അനുകൂലമല്ല എന്നുള്ളത് തന്നെയാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ സിറ്റുവേഷനിൽ ഞെരുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ ഒട്ടും പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. സൈലൻ്റായിട്ട് ആ വ്യക്തി കണ്ണീരൊഴുക്കുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. യെസ്, പക്ഷേ ഈ വ്യക്തി വളരെയധികം ക്രിയേറ്ററാണ്. അതായത് വളരെ ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു പേഴ്സണാണ്. ആ വ്യക്തിക്ക് എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാം, കഴിവുകളുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ മാനിഫെസ്റ്റേഷനിലൂടെയും ആ വ്യക്തിക്കൊരു തീരുമാനമെടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് വ്യക്തി നിങ്ങളിൽ നിന്ന് പോയി, ഇനി വരില്ല എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചില പേർക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും പ്രപ്പോസൽസ് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ചിലരെങ്കിലും വേറെ ഏതെങ്കിലും ലൈഫിലേക്ക് പോകാം എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഡിവൈൻ പറയുന്നു, നിങ്ങളെ ചേർത്ത് നിർത്താൻ കെൽപ്പുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടേതെന്നുള്ളത്. ആ വ്യക്തിക്ക് അതിന് സാധിക്കും. അത് ഡിവൈൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ആ ഒരു വ്യക്തി വളരെയധികം നിങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നുണ്ട്. ഉറക്കമില്ല, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ടെൻഷൻ, സങ്കടം, കണ്ണീരൊഴുക്കുകയാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്തിട്ട്. ഇവിടെ പറയുന്നുണ്ട് ഡിപ്രഷൻ, ടീയേഴ്സ്, ഫ്രസ്ട്രേഷൻ, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. ഈ വ്യക്തിക്ക് കിടന്നിട്ട് ഉറക്കം വരാത്തൊരവസ്ഥയാണുള്ളത്. കാരണം രാത്രിയാണ് അവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. കാരണം പകലൊരു പക്ഷേ കുറച്ച് വർക്ക് ഹോളിക്കായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് തിരക്കുകളുണ്ടായിരിക്കാം, ചിലപ്പോൾ ജോലിയിൽ തന്നെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം ആ ഒരു വ്യക്തിക്ക്. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളില്ല ആ വ്യക്തിയുടെ ജീവിതത്തിൽ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഫീൽ ആവുന്നത് ഈ വ്യക്തിയുടെ കുറ്റം കൊണ്ട് തന്നെ ആയിരിക്കാം.
നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. ചിലപ്പോൾ കുറ്റബോധമായിരിക്കാം ഈ വ്യക്തിക്ക് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ടാണ് യെസ്, കുറച്ച് വർക്ക് ഹോളിക്കായിട്ടുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങൾ കൊളീഗായിരിക്കാനുള്ള സാധ്യതയുണ്ട്, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബോസ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ജോലി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും മീറ്റിങ്ങിൽ വെച്ചിട്ടായിരിക്കും ആദ്യമായിട്ട് ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഒരു സ്മാർട്ട്നെസ് നിങ്ങളൊരുപാട് അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട്നെസ് ഈ വ്യക്തി ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനുള്ള കാരണങ്ങൾ നമുക്ക് വഴിയെ അറിയാമായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ കുറച്ച് വർക്ക് ഹോളിക് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലി എന്ന് പറഞ്ഞ് വളരെയധികം അംബീഷ്യസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ജോലിയിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത് ആ വ്യക്തിക്കും അറിയാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ വ്യക്തി സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഏറെ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും ആ വ്യക്തി ഒന്നും മിണ്ടാത്തത്. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഇവിടെയുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ്, പക്ഷേ റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ അതിയായി ആഗ്രഹിക്കുന്നു. അത് എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളെ ഒന്ന് മിണ്ടാൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇതൊരു ദിവ്യമായിട്ടുള്ള പ്രണയമായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതും എത്രയും വേഗം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ചില പേര് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത് ഒരു ദേവാലയത്തിൽ വെച്ചിട്ടായിരിക്കാം, അമ്പലത്തിൽ വെച്ചിട്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഫ്രണ്ടിനോട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നെല്ലാം ഈ വ്യക്തി ആലോചിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം എന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു ഓപ്ഷൻ ഉണ്ട് ആ ഒരു പേഴ്സണ്, അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തി സൈലൻ്റായിട്ട് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ സാഹചര്യം അനുകൂലമല്ല എന്ന് പറയുന്നതും അതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാമായിരിക്കാം ആ വ്യക്തിക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്, പാരൻസ് അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വരുന്നതിന് മുമ്പേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരാളുണ്ടായിട്ടുണ്ടാവണം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയുമായിട്ടുള്ളൊരു സ്പിരിച്വൽ കണക്ഷനാണ്, സ്നേഹം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ വ്യക്തിയോടൊന്ന് സംസാരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ വിശുദ്ധമായിട്ടുള്ളൊരു പ്രണയം, ഒരു സ്പിരിച്വൽ റീയൂണിയൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നിട്ടും ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അതിയായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് 25 ഇയേഴ്സിനേക്കാളും മേളിലുണ്ടായിരിക്കാം. ആ വ്യക്തി വളരെയധികം പാഷനേറ്റ് ആയിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നോക്കുകയാണ് നിങ്ങളെ. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് വേറെ ആരും ഇല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് റിഗ്രറ്റ് ചെയ്തിട്ടാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ കൺമുന്നിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സദാസമയം നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും, yes, seven of sword, bottom of the deck seven of സ്വേഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ കുറച്ചൊന്ന് ചീറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഒരുപക്ഷെ ഇങ്ങനെ വായിക്കാം, നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ട് ചിലപ്പോൾ അവിടെ അത്രയും വളരെയധികം തിരിച്ചടിയായിരിക്കാം ആ ഒരു പേഴ്സണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളെ ഓർത്ത് കണ്ണീർ വാർക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രമാത്രം ഒരു സിമ്പതി ഈ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോൾ അവിടെ അത്രയും സുഖകരമല്ലാത്തൊരു സിറ്റുവേഷനിൽ ആ വ്യക്തി കരയാണ് നിങ്ങളെ ഓർത്തിട്ട്. ഇപ്പം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്, പക്ഷേ സാധിക്കുന്നില്ല. കണ്ണീർ വാർത്തി കരയുന്നു എന്നുള്ളത് ഇവിടെ വളരെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലിറ്ററലി ആ വ്യക്തി വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് വേദനിക്കുന്നുണ്ട്. പക്ഷെ അത് കർമ്മയാണ്. അതിനേക്കാളും കൂടുതൽ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ ഉറപ്പില്ലാത്തൊരു സിറ്റുവേഷനാണ്. ആ വ്യക്തി പോയ സാഹചര്യം ഇപ്പോൾ ആ വ്യക്തിക്ക് അനുകൂലമല്ല. അപ്പോൾ ഈ പേഴ്സൺ ദയ അർഹിക്കുന്നില്ല. ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ ഓർത്തിട്ടാണ്. അത് യൂണിവേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വലിയ വേദനയാണുള്ളത്. ഇപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇപ്പം നിങ്ങളുമായിട്ട് ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. അതാണ് ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ്. അല്ലെങ്കിൽ നിങ്ങളിലായിരുന്നു സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ശരി എന്ന് മനസ്സിലാക്കുകയാണ് ആ പേഴ്സൺ. ഒരുപക്ഷേ നിങ്ങളെ വിട്ടുപോയപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഓരോരോ പ്രശ്നങ്ങൾ ആ വ്യക്തിയെ വേട്ടയാടിയിട്ടുണ്ടായിരിക്കാം, ഹോണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ജോബ് വരെ നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിരിക്കാം ആ ഒരു പേഴ്സണ്. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ തീരുന്നതിന് മുമ്പ് അടുത്തടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ പ്രോബ്ലംസ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ്, ചിലപ്പോൾ അത് ഇപ്പോഴത്തെയുള്ള ഫാമിലി ഇഷ്യൂമായിരിക്കാം, അങ്ങനെ വന്നപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഓർക്കുന്നത്.
യെസ്, നിങ്ങളിൽ ആ വ്യക്തി ഇപ്പോൾ വിജയം കാണുന്നു. അതായത് നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരുന്നു എന്ന് തന്നെ അടിവരയിട്ട് വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറെ സങ്കടം. അതുകൊണ്ടാണ് കിടന്നിട്ട് ഉറക്കം പോലും വരാത്തെ. കയ്യിലിരുന്ന ആ ഒരു ഡയമണ്ട് അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വസ്തു വിട്ടുപോയി എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. യെസ്, സദാസമയം നിങ്ങളെക്കുറിച്ചാണ് ഓർക്കുന്നത്. ഒരു ആന്തലോടുകൂടി അല്ലാതെ നിങ്ങളെക്കുറിച്ച് ഓർക്കാനും സാധിക്കുന്നില്ല. മെമ്മറീസ് ഓഫ് ലവ്, നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതും ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതും പോയിട്ടുള്ള സ്ഥലങ്ങളും പ്രണയ ആ ഒരു ഓർമ്മകളും എല്ലാം ഈ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം സങ്കടപ്പെടുത്തുകയാണ് നിങ്ങളെ ഓർത്തിട്ട്. അതാണ് മെമ്മറി ഉണ്ടാവുകയാണ്. ഇപ്പോൾ പേഷ്യൻറ്റോടുകൂടി കാത്തിരിക്കുകയാണ്, പേഷ്യൻസ് കാത്തിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തിയെ പറിച്ചു നടാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം, അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു. അതിന് പറ്റിയൊരു സാഹചര്യം ആ വ്യക്തി നോക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാനായിട്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുകൊണ്ട് തന്നെയാണ് കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് വേദനകളും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നിങ്ങളെ വലയ്ക്കും. പക്ഷേ അവസാനം ഒരു സ്പിരിച്വൽ യൂണിയനിലേക്ക് വരും. അത് ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. എത്ര നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾക്കും ഈ വ്യക്തിയെ വിട്ടുകളയാൻ സാധിക്കുന്നുണ്ടാവില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി വന്ന് ഒന്ന് നിങ്ങളോട് സോറി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് വരെ നിങ്ങൾ ചിന്തിക്കും. സോറി പറഞ്ഞിട്ട് പൊക്കോട്ടെ, കാരണം നിങ്ങൾക്കൊരു സമാധാനമാണത്. I am very sorry എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകും. കാരണം നിങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നു ഈ ഒരു പേഴ്സണെ. അവരത് മനസ്സിലാക്കിയിട്ടുമില്ല. ഇപ്പം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വാല്യൂ കരുതാണ്. ഒരുപക്ഷെ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹത്തോടു കൂടിയായിരിക്കാം ഇനി മുൻപോട്ട് പോകുന്നത്. കാരണം അവിടെ ചിലപ്പോൾ വേറൊരു എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. സോളൊരു സോളിനെ തിരിച്ചറിയുന്നു. അതുപോലത്തെ ഒരു സിറ്റുവേഷൻസിലേക്കായിരിക്കാം നിങ്ങളുടെ ജീവിതം ഇനി പോകുന്നത്. ഒരു സോൾ മറ്റൊരു സോളിനെ തിരിച്ചറിഞ്ഞിട്ട് ഉള്ള പ്രണയം അത് അവസാനിക്കുന്നില്ല. ഒരു സ്പിരിച്വൽ റീയൂണിയനിലേക്കാണ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പോവുക. ഇനി നമുക്ക് ഈ ഒരു വ്യക്തി നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. വ്യക്തിയുടെ മെസ്സേജ് നമുക്കൊന്ന് നോക്കാം.
You are the most precious gift of God for me. Yes, അത് തന്നെയാണ് കാര്യം. കാരണം ദൈവം നൽകിയിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റായിരുന്നു നീ എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഒരുപക്ഷെ നിങ്ങൾ അകന്നു പോയിട്ടുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളേറെ ശപിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണെ. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സോറി പറയുന്നതാണ്. ഈ പേഴ്സണിൻ്റെ നെയിം UF എന്ന് കിട്ടിയിട്ടുണ്ട്, H കിട്ടിയിട്ടുണ്ട്, N എന്നാണ് കിട്ടിയിട്ടുള്ളത്, K M L A R Y T C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. Beautiful hands, 111, long hair, 4 എന്നൊരു നമ്പർ, 33, 10 എന്നൊരു ഡേറ്റ്, 15 എന്നൊരു ഡേറ്റ്, 22 ഏജ് ആവാം, ഡേറ്റ് ആവാം, 777 നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നു എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഏഞ്ചൽ നമ്പറിലൂടെ 43 ഏജ് ആവാം, 6 എന്നൊരു ഡേറ്റ്, 35, 32, 46 ഏജ് ആവാം. 42 എന്ന് കിട്ടിയിട്ടുണ്ട്. 11 11 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവും നിങ്ങൾ. വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. 44 നിങ്ങളുടെ ഏജ് ആവാം. 58 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Small eyes, 41, 10 10 angel number കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഗ്രീൻ കളർ, 16 എന്നൊരു ഡേറ്റ്, 19. അപ്പോൾ ചിലപ്പോൾ ബർത്ത് ഡേറ്റ് ആവാം, നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ദിവസമാവാം. ഇവിടെ നമുക്ക് കോഴിക്കോട് നിന്ന് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, കോട്ടയം ആൻഡ് ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. ഏഞ്ചൽ നിങ്ങളോട് എന്ത് കാര്യമാണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങൾക്കുള്ള മെസ്സേജാണ് എടുക്കുന്നത്.
Next few weeks, within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പുതിയ വാർത്തകൾ വരുന്നതാണ്, ഗുഡ് ന്യൂസ് കേൾക്കുന്നതാണ്. ഒരു പക്ഷേ ഈ വ്യക്തിയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. മെസ്സേജായിട്ടോ ടെക്സ്റ്റായിട്ടോ അല്ലെങ്കിൽ കോളായിട്ടോ ഒക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. കൂടാതെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.